നമ്മുടെ ജാമിഅയിൽ ആ ക്ലാസ് പറ്റൂല എന്ന് തീരുമാനിച്ചു.
നമ്മുടെ ജാമിഅയിൽ ആ ക്ലാസ് പറ്റൂല എന്ന് തീരുമാനിച്ചു.
അതുപോലെ ജാമിയ നൂരിയ സമസ്തയുടെ നേരിട്ടുള്ള സ്ഥാപനമാണ്.
അതുപോലെ ജാമിയ നൂരിയ സമസ്തയുടെ നേരിട്ടുള്ള സ്ഥാപനമാണ്.
ആ നേരിട്ടുള്ള സ്ഥാപനമാണെങ്കിലും അന്നേ പാണക്കാട് പോലെ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ പ്രസിഡന്റും പൂക്കോയ തങ്ങൾ സെക്രട്ടറിയും ആയിക്കൊണ്ട് പോരുന്ന ഒരു പാരമ്പര്യത്തിൽ തന്നെ ഇന്നും പാണക്കാട്ട് കുട്ടികൾ തന്നെയാണ് നേതൃത്വം വഹിക്കുന്നത്.
ആ നേരിട്ടുള്ള സ്ഥാപനമാണെങ്കിലും അന്നേ പാണക്കാട് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ പ്രസിഡന്റും പൂക്കോയ തങ്ങൾ സെക്രട്ടറി ആയിക്കൊണ്ട് പോരുന്ന ഒരു പാരമ്പര്യത്തിൽ തന്നെ ഇന്നും പാണക്കാട്ട് കുട്ടികൾ തന്നെയാണ് നേതൃത്വം വഹിക്കുന്നത്.
ആർക്കും എതിർപ്പൊന്നുമില്ല.
ആർക്കും എതിർപ്പൊന്നുമില്ല.
ഞാനടക്കൽ മെമ്പറാണ് ജാമിയ നൂരിയയിൽ.
ഞാനടക്കൽ മെമ്പറാണ് ജാമിയ.
പക്ഷേ അവിടെ ഇന്നൊരു ക്ലാസ് എടുത്ത പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും.
പക്ഷേ അവിടെ ഇന്നൊരു ക്ലാസ് എടുത്ത പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും.
മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന വഹാബിസത്തിന്റെ പിതാവ്, വഹാബി പ്രസ്ഥാനത്തിന്റെ പിതാവ്, അദ്ദേഹം രചിച്ച അത്തൗഹീദ് കിതാബ് തൗഹീദ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കിതാബ്, അതിലാണ് തുടങ്ങുന്നത് നമ്മളെ തൗഹീദൊക്കെ.
മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന വഹാബിസത്തിന്റെ പിതാവ്, വഹാബി പ്രസ്ഥാനത്തിന്റെ പിതാവ്, അദ്ദേഹം രചിച്ച അത്തൗഹീദ് കിതാബ് തൗഹീദ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കിതാബ്, അതിലാണ് തുടങ്ങുന്നത് നമ്മളെ തൗഹീദൊക്കെ.
അള്ളാഹിനെ കുറിച്ചുള്ള വിശ്വാസമൊക്കെ തുടങ്ങുന്ന അവിടെ നിന്നാണ് മൂപ്പരെ തുടങ്ങുന്നത്.
അള്ളാഹിനെ കുറിച്ചുള്ള വിശ്വാസമൊക്കെ തുടങ്ങുന്ന അവിടെ നിന്നാണ് മൂപ്പര് തുടങ്ങുന്നത്.
നമ്മളതിന് മുമ്പേ വിശ്വസിച്ച് പോരുന്നതാണ്.
നമ്മളതിന് മുമ്പേ വിശ്വസിച്ച് പോരുന്നതാണ്.
അതിലാണ് നമ്മളൊക്കെ മുശ്രിക്കങ്ങളാക്കുന്ന പ്രസ്ഥാനം വിഷയമുള്ളത്.
അതിലാണ് നമ്മളൊക്കെ മുശ്രിക്കങ്ങളാക്കുന്ന പ്രസ്ഥാനം വിഷയമുള്ളത്.
ആ കിതാബിനെ കാവ്യരൂപത്തിലാക്കി.
ആ കിതാബിനെ കാവ്യരൂപത്തിലാക്കി.
അങ്ങനെയാണല്ലോ, കാവ്യരൂപത്തിലാക്കും കുട്ടിയൊക്കെ പാടാനും കാണാതെ പഠിക്കാനും ഒക്കെ സുഖമാണ്.
അങ്ങനെയാണല്ലോ, കാവ്യരൂപത്തിലാക്കും കുട്ടിയൊക്കെ പാടാനും കാണാതെ പഠിക്കാനും ഒക്കെ സുഖമാണ്.
അങ്ങനെയാണ്.
അങ്ങനെയാണ്.
ഇപ്പം നമ്മൾ നഹ്വിൻ്റെ കിതാബുണ്ട് അൽഫിയ, അത് നമുക്ക് കുറേ ബെയ്ത്ത് കാണാൻ വെച്ചിട്ടുണ്ട്.
നമ്മൾ നഹ്വിന്റെ കിതാബുണ്ട് അൽഫിയ, അത് നമുക്ക് കുറെ ബെയ്ത്ത് കാണാൻ വെച്ചിട്ടുണ്ട്.
എന്തെങ്കിലും ഒരു മസല നോക്കിയാൽ ആ ബെയ്ത്തും കൊണ്ട് ഓർമ്മ വരും.
എന്തെങ്കിലും ഒരു മസല നോക്കിയാൽ ആ ബെയ്ത്തും കൊണ്ട് ഓർമ്മ വരും.
അങ്ങനെ കാവ്യരൂപത്തിലാക്കിയത് അദ്ദേഹത്തിൻ്റെ അതിൻ്റെ മുഖവരിൽ പറയുന്നുണ്ട്, നമ്മളെ കുട്ടികൾക്കും പഠിക്കുന്നവർക്കൊക്കെ എളുപ്പമാകാനും മനപ്പാടാക്കാനും വേണ്ടിയിട്ടാണ് ഇതുണ്ടാക്കുന്നത്.
അങ്ങനെ കാവ്യരൂപത്തിലാക്കിയത് അദ്ദേഹത്തിന്റെ അതിന്റെ മുഖവരിൽ പറയുന്നുണ്ട്, നമ്മളെ കുട്ടികൾക്കും പഠിക്കുന്നവർക്കൊക്കെ എളുപ്പമാകാനും മനപ്പാടാക്കാനും വേണ്ടിയിട്ടാണ് ഇതുണ്ടാക്കുന്നത്.
അങ്ങനെ വലിയ സേവനം ചെയ്ത ആളാണ് ആ പണ്ഡിതൻ.
അങ്ങനെ വലിയ സേവനം ചെയ്ത ആളാണ് ആ പണ്ഡിതൻ.
അദ്ദേഹം ഗൾഫിൽ ജോലിയായിരുന്നു, ആ സമയത്ത് ഉണ്ടാക്കിയതാണ്.
അദ്ദേഹം ഗൾഫിൽ ജോലിയായിരുന്നു, ആ സമയത്ത് ഉണ്ടാക്കിയതാണ്.
ആ ഒരു മനുഷ്യന്റെ അക്കീദ ശരിയല്ലല്ലോ.
ആ ഒരു മനുഷ്യന്റെ അഖീദ ശരിയല്ലല്ലോ.
കാരണം വഹാബികളുടെ കിതാബ് കുട്ടികൾ പഠിക്കാൻ എളുപ്പമാക്കി കൊടുത്ത ഒരു സേവനമാണ് അയാൾ ചെയ്തത്.
കാരണം വഹാബികളുടെ കിതാബ് കുട്ടികൾ പഠിക്കാൻ എളുപ്പമാക്കി കൊടുത്ത ഒരു സേവനമാണ് അയാൾ ചെയ്തത്.
ആ സേവനത്തിന്റെ വലുപ്പം ആലോചിച്ച് നോക്കി.
സേവനത്തിന്റെ വലുപ്പം ആലോചിച്ച് നോക്കി.
ഇവിടെ കുട്ടികൾ സുന്നികളായി ജീവിക്കുന്ന കുട്ടികളൊക്കെ വഹാബിന്റെ പുസ്തകം മനഃപ്പാഠമാക്കിയിട്ട് വളരെ എളുപ്പത്തിൽ പഠിക്കണം എന്നുള്ള നല്ലൊരു ഇഖ്ലാസിന്റെ ഉദ്ദേശമാണ്.
ഇവിടെ കുട്ടികൾ സുന്നികളായി ജീവിക്കുന്ന കുട്ടികളൊക്കെ വഹാബിന്റെ പുസ്തകം മനഃപ്പാഠമാക്കിയിട്ട് വളരെ എളുപ്പത്തിൽ പഠിക്കണം എന്നുള്ള നല്ലൊരു ഇഖ്ലാസിന്റെ ഉദ്ദേശമാണ്.
ആ ഉദ്ദേശത്തോട് ചെയ്ത ആ മനുഷ്യനെ ജാമിയ നൂരിയൽ ക്ലാസ് എടുക്കുന്നു എന്നുള്ളത് ഒരു ആക്ഷേപം സമസ്തയിൽ വന്നിട്ടുണ്ട്.
ആ ഉദ്ദേശത്തോട് ചെയ്ത ആ മനുഷ്യനെ ജാമിയ നൂരിയൽ ക്ലാസ് എടുക്കുന്നു എന്നുള്ളത് ഒരു ആക്ഷേപം സമസ്തയിൽ വന്നിട്ടുണ്ട്.
ശരിയാണ്,
ശരിയാണ്,
അത് നമ്മുടെ ജാമിഅയിൽ ആ ക്ലാസ് പറ്റൂല എന്ന് തീരുമാനിച്ചു.
അത് നമ്മുടെ ജാമിഅയിൽ ആ ക്ലാസ് പറ്റൂല എന്ന് തീരുമാനിച്ചു.
അതാണ് രണ്ടാമത്തെ തീരുമാനം.
അതാണ് രണ്ടാമത്തെ തീരുമാനം.
പിന്നെ